ഹലോ, ദിയാ ഫാത്തിമയുടെ വിഷയത്തിൽ പല വ്യക്തികളും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ലാത്തത് കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇനി ഇതുപോലെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെ സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പല വ്യക്തികളും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിലൊരാളാണ് ജുനൈദ്. അറിയാലോ, ജുനൈദ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ പറയാൻ പോകുന്നത്, നേരിട്ട് പല വ്യക്തികളും ഈ ദിയാ ഫാത്തിമിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടും പോലീസും ക്രൈംബ്രാഞ്ചും ഒഴിച്ച് വേറെ കുറേ വ്യക്തികൾ, യൂട്യൂബേഴ്സ്, പല ആൾക്കാരും വീട്ടിൽ ചെന്ന് ഉമ്മയും വാപ്പയൊക്കെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത് പോയതാണ് കൂൾ ഗ്രേപ്പ്. എല്ലാവർക്കും അറിയാലോ, യൂട്യൂബർ കൂൾ ഗ്രേപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ കൂൾ ഗ്രേപ്പ് അതിന്റെ യാത്രയിലാണ്. ഓക്കെ, അപ്പോൾ എന്തിനാണ് പോയത് ചോദിച്ചു കഴിഞ്ഞാൽ, ജുനൈദ് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്ത പല കാര്യങ്ങളും ജുനൈദ് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്ന ആ തോട്, അതുപോലെ വീട്, രണ്ട് വീടിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ സാഹചര്യം, അതായത് ആ വീടും പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കാണിച്ചു തരാൻ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് എങ്ങനെയാണ് നമുക്ക് ആ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ടോ എന്നൊക്കെ അറിയാനും, പിന്നെ ഉമ്മയായിട്ടൊന്ന് സംസാരിക്കാനും, പിന്നെ ചില കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് കൂൾ ഗ്രേപ്പ് അവിടെ പോയത്. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഒരുപാട് വ്യക്തികൾ പോയതല്ലേ, ഈ കാര്യം പറഞ്ഞ് വീട്ടിൽ ചെന്നതല്ലേ, ഉമ്മയെ കണ്ടതല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ആ സാഹചര്യങ്ങളും പരിസരമൊക്കെ ഒന്ന് കാണിക്കുക എന്ന സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ തോന്നിയത്. കാരണം നമ്മൾ ഈ കഥയൊക്കെ കേട്ടിട്ട് നമുക്ക് കാണുന്ന ഒരു ആകാംക്ഷ, ആ തോട് കാണണം, ആ കൈതത്തോട് കാണണം, ആ വീട് കാണണം, എങ്ങനെയാണ് സാഹചര്യമൊക്കെ ഒന്ന് കാണാൻ ആർക്കൊരു ആകാംക്ഷ ഉണ്ടാവും. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒന്നും അവിടെ എത്തിപ്പെടാൻ സാധിക്കൂല. അപ്പോൾ എത്തിപ്പെടുന്നവരെ നമുക്കവിടെ ചെന്നിട്ട് കാണിച്ചു തന്നു. അപ്പോൾ അതാണ് കൂൾ ഗ്രേപ്പ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം അതാണ്. വളരെ ഒരു അതായത് ഇത്രയും കാലം അവർ തമ്മിലുള്ള ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സോറി ഇന്റർവ്യൂ അല്ല, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതുണ്ടായിരുന്നത്. അതായത് ദിയ ഫാത്തിമയുടെ ഉമ്മയും അതുപോലെ തന്നെ വാപ്പയായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരുമ്പോൾ നമുക്കറിയാനൊരു ആകാംക്ഷ. കാരണം എല്ലാവർക്കും അവിടെ പോകാൻ പറ്റില്ലല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പം അത് കാണുമ്പോൾ ഒരു ഇത്, അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു പിക്ചർ. അപ്പോൾ ഈ കൂൾ ഗ്രേപ്പിന്റെ യാത്രയും അതിന്റെ എന്തിനു വേണ്ടിയിട്ടാണ് യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കൂൾ ഗ്രേപ്പ് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഇൻട്രോ വീഡിയോ ഉണ്ട്, ഫസ്റ്റ് കാറിൽ ഇരുന്നുകൊണ്ട്. അപ്പോൾ നമുക്കത് കേട്ട് നോക്കാം, സോറി കണ്ടു നോക്കാം. ഓക്കെ,
ഫാത്തിമയുടെ അപ്ഡേഷൻസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നേരിട്ട് ദിയാ ഫാത്തിമയുടെ വീട്ടിൽ പോവുകയാണ്. അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ പിന്നെ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് എന്താ പറയാ തെളിവുകളുള്ളതും അതേപോലെ തന്നെ അവരെ വീടിന്റെ മുന്നിലുള്ള ആ തോടും ആ തോട്ടിൽ ഒലിച്ചു പോവാനുള്ള ഒരു സാധ്യത ഉണ്ടോ, അതേപോലെ ആ വീടിന്റെ പിറകു വശത്തുള്ള അനാഥാലയത്തിലുള്ള താമസിക്കുന്ന ഒരു വീട്, അപ്പൊ അതുമായി തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ട്രസ്റ്റഡ് ആയിട്ട് കാണിച്ചു തരിക എന്നുള്ളത് കൂടിയാണ്. കാരണം ഇതുമായി ബന്ധപ്പെടുമ്പോഴേ നമ്മള് കുറെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിയണം. അങ്ങനെ ഒരു സംഭവിച്ചിട്ടുണ്ടോ അവിടെ? പിന്നെ ആ വീടിന്റെ മുറ്റത്ത് നിന്ന് ആ കൈതത്തോട്ടിലേക്ക് എത്ര ദൂരമുണ്ട്? ഒരു 1.5 വയസ്സായ കുട്ടിക്ക് എത്രമാത്രം ദൂരത്തായിട്ട്, കാരണം ഇത്രയും ദൂരത്തേക്ക് ഇതായിട്ട് പോവാൻ കഴിയോ? അതിനുള്ള സാധ്യതകൾ ഉണ്ടോ? ആ ഒരു ഒഴുക്കിന് മാത്രമുള്ള, ഒഴുകാൻ മാത്രമുള്ള ഉള്ള ഒരു തോടാണോ? അതേപോലെ തന്നെ ഈ വീടിന്റെ പുറകു വശത്തിന് ഉള്ള ആ ഒരു വീടുണ്ടല്ലോ, ആ വീട് അനാഥാലയത്തിലുമായി ഇതായിട്ടുള്ള സംശയാസ്പദമായിട്ടുള്ള ഒരു സ്ത്രീയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആ വീട്. അതുപോലെ അത് സംബന്ധിച്ചായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വളരെ സത്യസന്ധമായിട്ട് നേരിൽ കാണാനും അത് മനസ്സിലാക്കാനുമാണ് നമ്മൾ പോകുന്നത്. പലരും വീഡിയോസ് നമ്മൾ എടുത്തിടുന്നതിലൊക്കെ ഉപരി നമ്മൾ അവിടെ പോയിട്ട്, അതായത് ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ എന്ന അതായത് ഇരിട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ണൂർ ഇരിട്ടിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
കുട്ടി മിസ്സായ കുറച്ച് സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ കൂൾ ഗ്രേപ്പ് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ കൈതത്തോട്, അതുപോലെ തന്നെ വീട്, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഇതുപോലെ കച്ചറ കൂടിക്കിടക്കും. ഈ കച്ചറ കൂടിക്കിടക്കുന്ന ഈ ഒരു സ്ഥലത്തുകൂടെ ഇത്രയും 1.5 വയസ്സായിട്ടുള്ള പൊന്നുമോള് ദിയമോള് ഒലിച്ചു പോവുമെന്ന് നമ്മൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചു നോക്കാൻ മാത്രമുള്ള ഒരു കാര്യമേ ഉള്ളൂ. അതായത് അതാണ് ദിയ ഫാത്തിമ മോളെ വീട്. ആ വീടും ഓവുചാലും തമ്മിൽ അത്രയും ദൂരമുണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുട്ടിക്ക് ഒരു 3 മിനിറ്റിന്റെ ഗ്യാപ്പുള്ളൂ. ആ 3 മിനിറ്റിന്റെ ഗ്യാപ്പില് എത്തിപ്പെടാൻ പറ്റുമോ ഇല്ലേന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. എത്ര ദൂരമുണ്ട്, അങ്ങകലെ അവിടെയാണ് കിടക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഇത്തരത്തില് എന്തൊക്കെയോ കാരണം പാളിച്ചകളുണ്ട് എന്നല്ലേ. ആ ഡോഗ് സ്ക്വാഡ് ഏത് വഴിയാണ് കടന്നു പോയത്? എവിടേക്കാണ് ഈ ഡോഗ് സ്ക്വാഡ് പോയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ.
വീടിന്റെ ബാക്ക് വഴി.
നമ്മളിപ്പോ ഈ വീടിന്റെ പിറകു വശത്താണ് ഉള്ളത് അല്ലെ? ഈ പിറകു വശത്ത് ഏത് വഴിയാണ്, എങ്ങോട്ടാണ് ചൂണ്ടിക്കാണിച്ചത്?
ഇങ്ങനെ സൈഡ് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി ആ കാണുന്ന വീട്, ആ വീട്ടിലേക്ക്, അവിടെയാണ് ഡോഗ് സ്ക്വാഡ്
ആ ആ ആ ആ ആ കാണുന്ന ആ വീട് വന്നത് ഡോഗ് സ്ക്വാഡ് പോയിട്ട് നിന്നിട്ടുള്ളത്.
നിന്നത്.
അതുമായി സംബന്ധിച്ച് സംശയാസ്പദമായിട്ട് അന്വേഷണങ്ങൾ എന്തെങ്കിലും പോയോ?
അന്വേഷണം അത് എനിക്ക് അത് അങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല.
എൻ്റെ ആ വീടിൻ്റെ പരിസരവും കാര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ കാണിച്ചു. പിന്നെ മെയിൻ പോലീസ് പറഞ്ഞൊരു പോയിന്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഒലിച്ചു പോയതാണ്, അതായത് ഈ കൈതത്തോടിൽ ഒലിച്ചു പോയതാണ്. അപ്പം ആ തോടും സംഭവങ്ങളും വ്യക്തമായിട്ട് ഈ കൂൾ ഗ്രേപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ തോട്ടിൽ കൂടെയാണ് കുട്ടി ഒലിച്ചു പോയത് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു തോടാണെന്ന് പോലും എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. കാരണം കുറേ ചെടികൾ മറ്റേതൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന കാണുന്നത്, കുറേ കച്ചറ സംഭവങ്ങളുണ്ട്. അതൊരു തോടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് തോട്. അപ്പോൾ ഇതിൽ കൂടെ ഒക്കെ ഒരു കുട്ടി ഒലിച്ചു പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ തോടായിട്ട് പോലും തോന്നിയിട്ടില്ല. എന്തോ ഒരു ചാലൊന്നും പറയാൻ പറ്റില്ല. ഈ കുട്ടിയുടെ ഉമ്മയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂൾ ഗ്രേപ്പ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂൾ ഗ്രേപ്പ് ചോദിക്കുന്ന, അത് നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉമ്മ പറയുന്നത്. കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളായതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ അതിൻ്റെ ഇത് കാണിക്കുന്നില്ല. അപ്പോൾ അതിൽ കുട്ടിയുടെ എന്തെങ്കിലും ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് വല്ലതും ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അത് മാത്രം ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാർക്കുകൾ. അപ്പോൾ ആ സംഭവം കൂടെ ഞാൻ കാണിക്കാം. ഓക്കെ,
വശത്തായിട്ട് വലതുവശത്തായിട്ട് കുറച്ച് മേലെ ആയിട്ട് കറുത്ത ഒരു മറുകുണ്ട്.
വയറിന്റെ വലതുവശത്ത്.
കറുത്ത മറുക് എന്ന് പറഞ്ഞാൽ കാക്കപ്പുള്ളിയല്ല, കല, ഒരു
വയറിന്റെ വലതുവശത്തില്ലേ?
പച്ച കളർ ഒരു കല
വയറിന്റെ ഈ വലതുവശത്ത് മേലായിട്ട് ഇവിടെ ആയിട്ട് ഒരു പച്ച കലയുണ്ട് അല്ലെ?
അവിടെ, അതന്നെ കുറച്ച് മേലെ അവിടെ അവിടെ കല.
വേറെന്തെങ്കിലും അടയാളങ്ങളുണ്ടോ?
ഇല്ല, വേറെ അറിയാന്ന് പറഞ്ഞാൽ അവളെ ചെവി കുറച്ച് വിട്ടു നിന്നിട്ടുള്ളതാണ്.
ചെവി കുറച്ച് വിട്ട് നിന്നിട്ടില്ല.
ചെറുങ്ങനെ നല്ലൊരു ചെവി വിട്ടു.
ഈ സൈഡ് കുറച്ച് വിട്ട് നിന്നിട്ടുള്ള ചെവിയാണ് ഇത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ആ ചിത്രത്തിൽ കണ്ട കുട്ടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് സാമ്യമായിട്ട് തോന്നുന്നു?
പക്ഷെ അതാണ് പറയണത്, അത് എല്ലാരും കൂടെ പറയുമ്പോ എനിക്ക് അങ്ങനത്തെ ഒരു, ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ എനിക്ക് പലതായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ ആ ഒരു സംശയം എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഞാൻ പറയാം, അതൊന്നും എനിക്കൊന്ന് DNA ടെസ്റ്റിലാണെങ്കിൽ അത് ഇനി മാതാപിതാക്കളുണ്ടോന്ന് അന്വേഷിച്ച് കണ്ടെത്തിയില്ലെങ്കിൽ അതിൻ്റെതായ ഒരു വഴികൾ നീങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം.
അതായത് ഇപ്പോഴും ആ ഒരു ചിത്രം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉമ്മക്ക് അന്ന് കണ്ട ഒരു നാടോടിക്കുട്ടിയായിട്ട് നമ്മളെല്ലാവരും പലരും ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഈ കുട്ടിയെ ഒരു DNA test ചെയ്യണമെന്ന് ഈ ഉമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിലൊക്കെ ഇതായി കഴിഞ്ഞാൽ തന്നെ നമുക്ക്, കാരണം ഈ ഏതൊരു ഉമ്മയുടെയും ആഗ്രഹമായിരിക്കും ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാല് ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന്. കാരണം
ആ നാടോടിക്കുട്ടി തൻ്റെ കുട്ടിയാണോ ആണോ എന്നുള്ള സംശയമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു DNA ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് ഉണ്ടല്ലോ, ഈ മറുക്. അപ്പോൾ ആ മറുക് വെച്ചിട്ട് ആണോ ഇല്ലേ എന്നുള്ള കാര്യം നോക്കാൻ പറ്റും. കാരണം മറുക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഈ ദിയ ഫാത്തിമയാണോ ആ നാടോടി കുട്ടി എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പെട്ടെന്ന് സാധിക്കും. ഈ DNA ടെസ്റ്റിലോട്ടോ മറ്റുള്ള ഇതിലോട്ടോ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനൊരു സംഭവം നമുക്ക് ചെയ്യാൻ സാധിക്കും. കുട്ടിയാണോ തൻ്റെ മോള് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ മറുകൊക്കെ നോക്കി അതിന് ചിലപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതിൽ പറഞ്ഞത് നല്ലൊരു പോയിൻ്റാണ്, നല്ലൊരു സംഭവമാണ്. പിന്നെ ഈ കൂൾ ഗ്രേപ്പിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞ വീടും പരിസരം മറ്റുള്ള രണ്ട് വീടുകൾ പറഞ്ഞല്ലോ, ജുനൈദ് ഓൾറെഡി രണ്ട് വീടിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സംശയം, കാരണം അവരാണ് കുട്ടിനെ തട്ടിക്കൊണ്ട് പോയതെന്നല്ല, പക്ഷെ നമുക്കൊരു സംശയത്തിൻ്റെ പുറമെ നമുക്ക് ആരെ വേണമെങ്കിലും നമ്മളെ ലിസ്റ്റിലിടാം, അത് സ്വന്തം വീട്ടുകാരെ തന്നെ. അപ്പോൾ ആ വീട് എന്താ കാണിക്കാത്തത് ചോദിച്ചതിന് പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ വീട്ടുകാർക്ക് അവിടെ ജീവിക്കണമല്ലോ, കാരണം ഈ പറഞ്ഞ ദിയ ഫാത്തിമേൻ്റെ കുടുംബത്തിന് അല്ലേ. അത് മാത്രമല്ല, നമ്മൾ മറ്റുള്ള ചിലപ്പോൾ അവർ തെറ്റുകാരാവണമെന്നില്ല, അവർ ചിലപ്പോൾ ഇതിൽ യാതൊരു ഇതുള്ള ആൾക്കാരാവണമെന്നില്ല. വെറുതെ നമ്മൾ അവരെ വീടും പരിസരവും കാണിച്ച് അവരെ നമ്മൾ മോശപ്പെടുത്തുന്ന ശരിയുള്ള കാര്യമില്ലല്ലോ എന്നാണ് കൂൾഗ്രേപ്പിനോട് പറഞ്ഞത്. സത്യമാണ്. കാരണം നമ്മൾ വെറുതെ പോയിട്ട് ആ വീടും പരിസരമൊക്കെ കാണിച്ച് കൂടുതലായിട്ട് അവരെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ഇതാണ്. കാരണം ഇവർക്ക് അവിടെ ജീവിക്കണം ഇനി, കാരണം ഈ ദിയ ഫാത്തിമേൻ്റെ കുടുംബത്തിന്. അപ്പോൾ അത് വളരെ മോശമാണ് ആ സംഭവം. കാരണം ചിലപ്പോൾ ഇവർ തെറ്റുകാരാവണമെന്നില്ല ഈ പറഞ്ഞ രണ്ട് വീട്ടുകാർ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, എന്നാലും നമുക്ക് ആരെ വേണമെങ്കിലും സംശയിക്കാം. അതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കേസാണ്, അല്ലാതെ നമ്മളല്ല അന്വേഷിക്കേണ്ടത്. പോലീസാണ് അതിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഇപ്പോഴും പറയുന്ന കേസ് അതാണ്. ജുനൈദിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് ദിയ ഫാത്തിമയുടെ ഉമ്മ, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
വിങ്ങി മനസ്സ് വിങ്ങി പൊട്ടി നിൽക്കുന്ന സമയം രണ്ടാളും അതാ നമുക്ക് എന്താ ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. ആ സമയത്താണ് എന്നെ നല്ല അപ്രതീക്ഷിതമായിട്ടൊരു എന്താ പറയാ, നമ്മളൊരു പടച്ചോൻ കണ്ടറിഞ്ഞിട്ട് ഒരാളെ കൊണ്ടുവന്ന പോലെ എനിക്ക് തോന്നി. എനിക്ക് അത് രാത്രി സമയങ്ങളിലാണ് വിളിച്ചത്.
ഏകദേശം ഏത് സമയത്തായിരുന്നു ഇത്?
അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒന്നും ടെൻഷൻ എടുക്കണം, മനസ്സിൽ അങ്ങനെ കൊടുക്കുകയോ വേണ്ട കേട്ടോ, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഇതും വേണ്ട, നമുക്ക് എന്തായാലും നല്ലതെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ചു വരും. നല്ലൊരു മെസ്സേജ് ഞങ്ങൾക്ക് പറഞ്ഞ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇതാ ഇങ്ങനെ നമ്മളെ മനസ്സ് കണ്ടത് പടച്ചോനോട് പറഞ്ഞതിന് ഒരാള് എന്തായാലും പെട്ടെന്നല്ലേ വിളി വരുന്നത്, ആ ഒരാള് വന്നല്ലേ ഇനി.
അപ്രതീക്ഷിതമായി
അപ്പൊ അവര് പറഞ്ഞു നമുക്കിതെന്തായാലും മൊത്തത്തിൽ എല്ലാരും ഇതാക്കി നമുക്ക് നല്ലൊരു കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ട് കൊണ്ടുപോകാം, കേസ് വീണ്ടും നമുക്ക് പുനരാവിഷ്കരിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവരെന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഹൈക്കോടതിയിൽ പോയതും അവിടുത്തെ വക്കീലിനെ വിളിച്ചതും എല്ലാ കാര്യങ്ങളും ഇവരാണ് ചെയ്തു തരുന്നത്.
2 വർഷത്തിനടുത്തായി, 2 വർഷം കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക്.
ഞാൻ സത്യം പറഞ്ഞാല് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടെന്ന് വെച്ചാല്
ഈ ദിയ ഫാത്തിമയുമായി ബന്ധപ്പെട്ടിട്ട് പല വ്യക്തികളും വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. പല യൂട്യൂബേഴ്സ്, ഞാൻ ഉൾപ്പെടെ ആളുകൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആൾക്കാരും റീച്ച് കിട്ടാനും അതുപോലെ തന്നെ കുട്ടിയെ കണ്ടെത്താനും പല ഉദ്ദേശങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ചില ആൾക്കാർ അവരുടെ വീഡിയോസിൽ ദിയ ഫാത്തിമയെ കിട്ടി അങ്ങനെയുള്ള പല രീതിയിലുള്ള തംബ്നെയിലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആ കുട്ടിയുടെ ഉമ്മയോട് ചോദിച്ചപ്പോൾ പാട്ടിലൊരു മറുപടി ഉണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ,
ആളുകള് സോഷ്യൽ മീഡിയയില് ദിയമോളെ കിട്ടി, അല്ലെങ്കിൽ ദിയമോളെ ഇപ്പൊ കിട്ടും, ദിയമോളെ കിട്ടിയിട്ടുണ്ട്, ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ചിലര് റീച്ചിന് വേണ്ടിയായിരിക്കും, ചില അത്ര പല അതായിരിക്കും. പക്ഷെ ഈ ഉമ്മാക്ക് അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഉമ്മ?
എനിക്ക് അവരോട് പറയാനുള്ളത്, വെക്കുന്നതിന് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങളാ വെക്കുന്ന തമിഴനിൽ അതിലൊരു കുറച്ചൊരു മാറ്റം വരുത്താം. എന്ന് വെച്ചാൽ ഉള്ളതുപോലെ ഇട്ടോ, ഒരു കുഴപ്പമില്ല. ഇത് കുട്ടിനെ കിട്ടി, അവിടെ അവര് ചെന്ന് കുട്ടി DNA test ചെയ്ത് കുട്ടിനെയും കൊണ്ട് അവര് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഓരോ കാണുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോ നല്ല ഷോക്കാണ്. അപ്പൊ ജനങ്ങൾ വിശ്വസിക്കുകയാണല്ലോ. ഇതില് എത്രയോ ആളുകൾക്ക് എന്നെ വിളിക്കാൻ പറ്റാത്തവരുണ്ട്, കുറെ പേര് ഫോൺ ചെയ്തവരുണ്ട്. പക്ഷെ കുറെ എത്രയോ ജനങ്ങൾക്ക് പിന്നെന്താണ് എന്നെ കിട്ടുന്നില്ല, വിളിക്കാൻ പറ്റാത്ത കുറെ ജനങ്ങളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് കാണുമ്പോ ആ ദിയമോളെ കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ അവര് ഇരിക്കായിരിക്കും. പക്ഷെ ഈ ഉമ്മാന്റെ വേദന എന്താണ് ബാക്കി ആകെ തന്നെയാണ്.
അതെ.
പക്ഷെ കിട്ടുന്നത് വരെ, കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. പക്ഷെ ഇതിങ്ങനെ വെക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാ കൊള്ളാന്ന് എനിക്കുണ്ട്.
അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കട്ടോ.
അപ്പോൾ ഉമ്മ പറഞ്ഞ കാര്യം കേട്ടല്ലോ. നമുക്ക് കുട്ടീനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. പക്ഷെ ആവശ്യമില്ലാതെ കുട്ടീനെ കിട്ടി, കുട്ടി ഇവിടെ കുട്ടിയെ കണ്ടുപിടിച്ചു, ഇവിടെ ഉണ്ട്, ഇവിടെ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നെഗറ്റീവാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇത് കാണുന്ന ആർക്കായാലും ഇപ്പോൾ കാണുന്ന ജനങ്ങൾ മൊത്തം ഈ ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അവർ ഇത് വിശ്വസിക്കുകയും മാത്രമല്ല പിന്നെ ഈ വീട്ടുകാർക്ക് വിഷമം ഉണ്ടാക്കുകയും പല സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ തംബ്നെയിലും കാര്യങ്ങളും നിങ്ങൾ ഒരിക്കലും ആഡ് ചെയ്ത് ഉള്ള കാര്യം നിങ്ങൾ പറഞ്ഞു, ഉള്ളത് എന്താ വെച്ചാൽ ആ സംഭവം പറഞ്ഞു. പക്ഷെ കുട്ടീനെ കിട്ടിയെന്നും കുട്ടിയെ മറ്റേ ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നുള്ള കാര്യവും അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തംബ്നെയിൽസും കാര്യങ്ങളും കൊടുക്കരുത് ഈ കാര്യത്തിൽ. മറ്റുള്ള കാര്യത്തിൽ നിങ്ങൾ കൊടുത്തോ, വേറെ എന്തെങ്കിലും നിങ്ങൾ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ, അപ്പോൾ അതിൽ കൊടുത്തു. പക്ഷെ നിങ്ങൾ ഇതുപോലത്തെ കേസുകളിൽ, കാരണം ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതുപോലത്തെ കേസുകളിൽ നിങ്ങൾ കൊടുക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കൂൾ ഗ്രേപ്പ് പോയത് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച്, അതായത് ഇതും അതായത് അഡീഷണൽ കുറച്ച് കാര്യങ്ങൾ, ആ സാഹചര്യങ്ങളും ആ വീട് പരിസരം പറഞ്ഞ സാഹചര്യങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത്. ഇത്രയും കാര്യം ഇൻഫോർമേഷനാണ് എനിക്ക് ഈ ഒറ്റ ജേണിൽ നിന്ന്, അതായത് കൂൾ ഗ്രേപ്പിൻ്റെ ദിയ ഫാത്തിമയുടെ വീട്ടിലോട്ടുള്ള ജേണിയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവങ്ങൾ. ഓക്കെ, അപ്പോൾ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും ദിയ ഫാത്തിമയായിട്ട് ബന്ധപ്പെട്ടുള്ള നമുക്ക് എന്തായാലും അടുത്ത വീഡിയോസിൽ പ്രതീക്ഷിക്കാം വരുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങൾ ജുനൈദിന് പറയാനുള്ളത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്താണ് അടുത്ത അപ്ഡേഷൻസും കാര്യങ്ങളും ഉള്ളത്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഞാനും ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുട്ടിയെ കിട്ടുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, കുട്ടിയെ കിട്ടുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. എല്ലാവരും കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.